ഞാൻ അബ്ദു, പൊയിൽ അഗ്രോ ഫാം, കോഴിക്കോട് ജില്ല, മുക്കം കാരശ്ശേരിയാണ് എൻ്റെ വീട്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയിലേക്ക് പറ്റിയ, കേരളത്തിലെ കാലാവസ്ഥയിലേക്ക് പറ്റിയ ഒരു 5 മാവുകൾ സെലക്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാവർക്കും ഒരു താല്പര്യം ഉണ്ടാവും ഏതൊക്കെ മാവുകൾ നമ്മൾ വെക്കണം എന്നുള്ള. അത് 100% അങ്ങനെ പറയാൻ കഴിയില്ല കേട്ടോ, ഓരോരുത്തരും ഓരോ കൺസെപ്റ്റാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് ഫസ്റ്റ് കൊടുക്കുന്നത് രത്നഗിരി ആപ്പൂസ്. ഇത് സിന്ധുദുർഗിൻ്റെ ഒരു മാങ്ങയാണത്. നല്ല ടേസ്റ്റുള്ള മാങ്ങ, അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ബോംബെ മാർക്കറ്റിൽ അത്യാവശ്യം വാല്യൂ ഉള്ളൊരു മാങ്ങയും കൂടെയാണ്. അണ്ടി കൂടുതൽ വലിപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല ഫ്ലഷ്. പിന്നെ പുശല്യം കുറച്ചുണ്ടാവും, അതിന് പെർമോം കണി വെക്കണം, അതല്ലെങ്കിൽ ഇങ്ങനെ ഗേസ് ഇടണം. അതായത് ഗേസ് ഇട്ട് കഴിഞ്ഞാൽ മാങ്ങയ്ക്ക് ഒരു ശല്യം ഉണ്ടാവില്ല. കൂടുതൽ വലിപ്പമൊന്നും ഉണ്ടാവില്ല. ഇതുണ്ടല്ലേ, ഇത് പഴുത്ത മാങ്ങയാണ് കണ്ടോ, കൂടുതൽ വലിപ്പം ഉണ്ടാവില്ല. ആപ്പൂസ് അറിയാത്തവരുണ്ടാവില്ല, എല്ലാവർക്കും അറിയുന്നൊരു സാധനമാണ് ആപ്പൂസ്. അപ്പോൾ ഒരു തൈ നിങ്ങൾക്ക് വെക്കാം വീട്ടിൽ. ഈ മാവ് ഇത് കണ്ടോ, ഇത് കോട്ടൂർക്കോണം എന്ന് പറഞ്ഞൊരു മാവാണ്. തിരുവനന്തപുരത്തേറെ മാവ്. തീരെ പുശല്യം ഉണ്ടാവില്ല, ഇഷ്ടം പോലെ കായ്ക്കും. ഇത് നമുക്ക് രണ്ടാം സ്ഥാനം കൊടുക്കാം, ഏത് കാലാവസ്ഥയിലും കായ്ക്കും. ഫൈബർ കുറച്ച് ഫൈബർ കൂടുതലാണ്, എന്നാലും നല്ല ടേസ്റ്റാണ്. കടിച്ച് തിന്നാനൊക്കെ കോമാങ്ങ തിന്നാതിരി തിന്നാൻ പറ്റിയൊരു മാങ്ങയാണ് കോട്ടൂർക്കോണം. ഒരു തൈ നിങ്ങൾക്ക് വീട്ടിൽ നടാം. ഇതിൻ്റെ തൈ ഇവിടെ അവൈലബിൾ ആണ്. ചെറുത് വലുത് കഴിക്കാനാ തൈയൊക്കെ അവൈലബിൾ ആണ്. ഇത് മൂന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ട് കാലാപ്പാടി. നല്ല ടേസ്റ്റിലെ മാങ്ങയാണ്, കുറച്ച് പൊടി ഉണ്ടാവും, കൂടുതൽ പുശല്യം ഇല്ല, നല്ല മാങ്ങയാണ് വീട്ടിൽ വെക്കാൻ. ഇതിന് ശരിക്കും ഓൾ സീസൺ എന്നും വേണമെങ്കിൽ പറയാം. രണ്ടോ മൂന്നോ പ്രാവശ്യം വർഷത്തിൽ മാങ്ങ ഉണ്ടാവും. ഇതിനൊക്കെ തൈകൾ അവൈലബിൾ ആണ്, ചെറുതും വലുതും കായ്ച്ചതും കായോട് കൂടുള്ള തൈയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അതാ കായ്ച്ചെടുക്കുന്നുണ്ടല്ലേ, ഇഷ്ടംപോലെ കായ്ക്കും. നാലാം സ്ഥാനം ഇതാ കുളമ്പ്. കുളമ്പിൽ ശരിക്കും 2 വെറൈറ്റി ഉണ്ട് കേട്ടോ. വൈറ്റ് കുളമ്പുണ്ട്, ബ്ലാക്ക് കുളമ്പുണ്ട്. ബ്ലാക്ക് കുളമ്പിൻ്റെ ഇപ്പം മദർ പ്ലാന്റ് ആവുന്നുള്ളൂ. ഇതുണ്ടോ, നല്ല ടേസ്റ്റില്ല, പുഴിശല്യം തീരെ ഉണ്ടാവില്ല, ചെറിയ അണ്ടി, നല്ല മധുരമുള്ള മാങ്ങയാണ്. പിന്നെ ഏത് കാലാവസ്ഥയിലും ഏത് വീട്ടിലും നിങ്ങൾ എവിടെ നട്ടാലും കുളമ്പ് മാങ്ങ ഉണ്ടാവും. ഇത് അഞ്ചാം സ്ഥാനം കൊടുക്കുന്നൊരു മാവാണിത്, വൈറ്റ് മൂവാണ്ടൻ. ഇതുണ്ടോ, മൂവാണ്ടൻ്റെ വൈറ്റ് മൂവാണ്ടൻ. ഇത് ഇങ്ങനെ അല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും. ഇത് ചെറിയ മാവാണ്, മാങ്ങയാണ്. അപ്പോൾ വീട്ടിൽ വെക്കുക. ഇത് പുഴിശല്യം വളരെ കുറവുള്ളൊരു മാങ്ങയാണ്, ഇഷ്ടംപോലെ കായ്ക്കും. ഇതിൻ്റെയൊക്കെ തൈകൾ ഇവിടെ അവൈലബിൾ കേട്ടോ, ആൾറെഡി അവൈലബിൾ. ഒരു 350 റുപ്യക്ക് ഇതിൻ്റെ തൈ കിട്ടും, ഒരു 3 വർഷം കൊണ്ട് കായ്ക്കും. പിന്നെ അത് നമ്മൾ മാവ് നട്ടാൽ പോരാ, മാവ് നടാനൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന്, നല്ലോണം വെയിൽ, ഒരു 5 മണിക്കൂർ 6 മണിക്കൂർ കണ്ടിന്യൂ വെയിലുള്ള സ്ഥലത്താണ് മാവ് പ്ലാന്റ് ചെയ്യേണ്ടത്. പിന്നെ കുയ്യെടുത്തിട്ട് ഒരു അത്യാവശ്യം മാക്സിമം വലിയ കുയ്യ് വയ്ക്കുക. എന്നിട്ട് കുയ്യിലേക്ക് ഇറക്കി വെക്കരുത്, പൊക്കി വെക്കണം. 2 ഇഞ്ച് പൊക്കി വെക്കണം. വെള്ളം നിന്ന് കഴിഞ്ഞാൽ വേര് ചീഞ്ഞു പോകും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ വർഷത്തിൽ 2 പ്രാവശ്യം COC copper oxychloride ഒന്ന് തളിച്ചു കൊടുക്കണം, അതായത് ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ലാതിരിക്കാൻ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കെയർ ചെയ്താൽ നമുക്ക് ഇഷ്ടംപോലെ മാങ്ങ കിട്ടും. മാങ്ങ കിട്ടായിയൊന്നുമില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം വളരെ ക്ലിയറായിട്ട്. ഇതെൻ്റെ ഫാമിൽ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു മാവാണ്. എൻ്റെ എക്സ്പെരിമെൻറ്റേഷൻ, എൻ്റെ പരീക്ഷണം നടക്കുന്ന ഒരു മാവാണിത്. ഇതുപോലെ ഏകദേശം ഒരു 15ഓളം വെറൈറ്റി മാവുകൾ ഇതുണ്ട് കാഴ്ചയെടുക്കുന്നത്. ഇത് ഏറ്റവും ടോപ്പിലുള്ളത് പ്രിയൂരാണ്. പിന്നെ കുളമ്പ്, കാലാപ്പാടി, കോട്ടൂർക്കോണം, ബ്ലാക്ക് ആൻഡ് റോസ്, രക്തഗിരി ആപ്പൂസ്, നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റേ ഈ ഗ്രാമ്പു, ഇതെല്ലാം ഇതിൻ്റെ മുകളിലുണ്ട്. കാഴ്ച കിടക്കുന്നത് കാണാനുണ്ടോ? 15ഓളം വെറൈറ്റി. ഇത് ഇനിയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ തന്നെ.